ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam ₹69 mega sale. Atlas affordable fashion destination.
Koothattukulam ഉപജില്ലാ ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വ പരിശീലന ക്യാമ്പും സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരവും സംഘടിപ്പിച്ചു. East Maradi vocational higher secondary സ്കൂളിൽ നടന്ന പരിപാടി Muvattupuzha police station public relation officer Sibi Achuthan ഉദ്ഘാടനം ചെയ്തു.
Koothattukulam ഉപജില്ലാ ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വ പരിശീലന ക്യാമ്പും സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരവും East Maradi Government Vocational Higher Secondary സ്കൂളിൽ വെച്ച് നടന്നു. Muvattupuzha പോലീസ് സ്റ്റേഷനിലെ എസ്ഐയും പബ്ലിക് റിലേഷൻസ് ഓഫീസറുമായ സിബി അച്യുതൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം എസ്ഐ സിബി അച്യുതൻ നേതൃത്വ പരിശീലന ക്ലാസ് നയിച്ചു. തുടർന്ന് നടന്ന പ്രസംഗ മത്സരത്തിൽ അഭിരാമി പി അനീഷ് ഒന്നാം സ്ഥാനവും ആഷിൻ ജോസഫ് അനിൽ രണ്ടാം സ്ഥാനവും കാശിനാഥ് പി ജി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. HM in charge Sheeba M I ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജെആർസി ഉപജില്ലാ കോർഡിനേറ്റർ ഗിരിജ എം പി, ജെആർസി താലൂക്ക് കോർഡിനേറ്ററും ഐആർസിഎസ് Muvattupuzha താലൂക്ക് വൈസ് ചെയർമാനുമായ എൽദോ ബാബു വട്ടക്കാവൻ, IRCS Muvattupuzha taluk chairman George Abraham, school JRC councillor Binsi Baby, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.